സുഹൃത്തുക്കളെ നമസ്കാരമുണ്ട്. അപ്പോൾ ഞാൻ ഇതിനു മുന്നേ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്ത് കാര്യമാണോ ഈ പറയണത്? അല്ല, കുറേ ഈ പറയുന്നു റോട്ടിൽ കൂടെ വണ്ടി ഓടിക്കുമ്പോൾ സൂക്ഷിക്കണം സൂക്ഷിക്കണം എന്നുള്ളത്. അത് ഞങ്ങൾക്കറിയാലോ സൂക്ഷിക്കേണ്ട കാര്യം. അല്ല, ഞാനിപ്പോ പിന്നെ വണ്ടി ഓടിക്കുമ്പോൾ സൂക്ഷിക്കണം എന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ. പറയാണ് വീണ്ടും വീണ്ടും ഞാൻ അങ്ങനത്തെ പിന്നെയും പറയാണ്, നമ്മൾ മെയിൻ റോഡിലേക്ക് കയറുമ്പോൾ ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് ഇതുപോലെ കാത്തു നിൽക്കണം. എന്നിട്ട് വാഹനങ്ങൾ പോയി എന്ന് നമ്മൾ ഇടതുവശത്തേക്കും വലതുവശത്തേക്കും നോക്കിയിട്ട് പോണം. നമ്മൾ ഈ കാറിന്റെ പിന്നാലെ പോകുന്നുള്ളത്. അപ്പോൾ എന്നാൽ മാത്രമേ നമുക്കൊരു എക്സ്പീരിയൻസ് കിട്ടുള്ളൂ. പിന്നെ വേറൊരു കാര്യം കേട്ടോ, നമ്മൾ കൈയും തലയും കാലൊക്കെ നമുക്ക് വർക്കിംഗ് വേണം. എന്നാൽ മാത്രമാണ് നമുക്ക് ഡ്രൈവിങ്ങിന് സൂപ്പറാവാൻ പറ്റുള്ളൂ. ഇതാണ് പാലക്കാട് കോഴിക്കോട് നാഷണൽ ഹൈവേ. മഴ ചെറുതായിട്ട് ചാറിനു അവിടെ. മൊത്തത്തില് ഇന്ന് മഴയുള്ള ദിവസമാണ് തോന്നുന്നുണ്ട്. അപ്പോ നിങ്ങൾ ഇടതുവശത്ത് കൂടെ പോവാ. ആ പിന്നെ പറഞ്ഞ തന്നെ പറഞ്ഞോണ്ടിരിക്കല്ലേ ആളൊരുമാതിരി വെറുപ്പിക്കൊണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ സ്പീഡ് പോകുമ്പോൾ നിങ്ങൾ ട്രാക്ക് കണ്ടുപിടിക്കുക, ആ ട്രാക്കിലൂടെ നിങ്ങൾ പോവുക. പരമാവധി ഇങ്ങനെ തിരക്കുള്ള റോഡുകളിലൂടെയൊക്കെ പോകുമ്പോൾ നിങ്ങൾ ഫോൺ ചെയ്തിട്ടൊന്നും ഒരിക്കലും പോകരുത് കേട്ടോ. ഫോൺ ചെയ്ത് പോവാന്നുണ്ടെങ്കിൽ നിങ്ങൾ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് വഴി സംസാരിച്ച് പോകണം. ചെവിട്ടിൽ ഫോൺ വെച്ചിട്ട് നിങ്ങൾ സംസാരിച്ച് പോകരുത്. മലയാളികൾ പൊതുവേ എന്താ പറയുക, വിരുദ്ധന്മാരാണ്.
സുഹൃത്തുക്കളെ, ഈ പിന്നെ ഈ സൈൻ ബോർഡിന്റെ അർത്ഥം എന്താണെന്ന് നിങ്ങൾക്കറിയോ? അനാവശ്യമായിട്ട് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് നിങ്ങൾ ഒരിക്കലും പോവാൻ നിൽക്കരുത്, അത് വലിയ അപകടമാണ്. നിങ്ങൾ വാഹനം ഓടിക്കുമ്പോൾ വളവുകളിൽ ഹോൺ അടിച്ചിട്ട് വരിക. അതാകുമ്പോൾ എന്താ അറിയോ, നിങ്ങൾക്ക് ഭയങ്കര സേഫ്റ്റി ആയിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങളെന്തായാലും ഹോൺ അടിച്ചിട്ട് പോകും. സുഹൃത്തുക്കളെ, ഈ സൈൻ ബോർഡിന്റെ അർത്ഥം എന്താണെന്ന് നിങ്ങൾക്കറിയോ? അറിയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പറഞ്ഞു തരണം. ഇതാണ് ഞങ്ങളുടെ മണ്ണാർക്കാട്ടിലത്തെ പൊമ്പ്ര കൂട്ടിലക്കടവ് പാലം. അപ്പോൾ ഇത് കലങ്ങി മറിയുന്ന ഒരു പുഴയാണ്. അത് പുഴ പറഞ്ഞു കഴിഞ്ഞാൽ നെല്ലിപ്പുഴയാണ് കേട്ടോ. ശരിക്കും ഇത് നെല്ലിപ്പുഴയായിട്ടാണ് വരുന്നത്. നെല്ലിപ്പുഴയുടെ ഇളനീരാണിത്. നിങ്ങളുടെ മനസ്സും ഇതുപോലെ കലങ്ങി മറിഞ്ഞ് ഒഴുകാവോ അല്ലേ? അതിന് ഞാനൊരു വഴി പറഞ്ഞു തരട്ടെ. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ദൈവത്തിനോട് പ്രാർത്ഥിച്ചാൽ മതി. ദിവസേന നിത്യവും രാവിലെയും വൈകുന്നേരവും മാത്രം നിങ്ങൾ ദൈവത്തിന്റെ അരികിൽ പോയിട്ട് ദിവസേന നിങ്ങൾ പ്രാർത്ഥിക്കുക. അപ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ദൈവം ഒരു മറുപടി പറഞ്ഞു തരും. ഇത് നെല്ലിപ്പുഴയിൽ നിന്ന് വരുന്ന വെള്ളാട്ടോ, കലങ്ങി മറിഞ്ഞൊഴുകിയാണ്. അത് അധികം പാടത്തുക്കിടയൊക്കെ വരുന്ന വെള്ളമാണത്. പിന്നെ പുഴ അത്രയ്ക്ക് നല്ല പുഴയാണ് ശരിക്ക്. അതായത് ഈ പുഴല്ലേ, ഈ പുഴയിൽ ഇത് അന്ന് ഇങ്ങനെ ആയിരുന്നില്ല. ഒരു ഏകദേശം ഒരു 5-6 വർഷമായിട്ടുള്ളൂ ഈ പാലങ്ങനെ ആയിട്ട് പുതുക്കി പണിതിട്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ആദ്യം ഭയങ്കര പ്രേതങ്ങളുടെ ശല്യം ഉണ്ടായിരുന്നു. ഈ യക്ഷികൾ, അതേപോലെ ഈ മറുതകൾ, അങ്ങനെ പല വിധത്തിലുള്ള എന്താ പറയുക, ഈ ഭൂതപ്രേത പ്രേത പിശാചുക്കൾ പറയില്ലേ, അങ്ങനത്തെ ആൾക്കാർ ഉണ്ടായിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ശരിക്കും വരാനൊരു പേടിയുള്ള സ്ഥലമായിരുന്നു ഇത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ നിറച്ച് കൈത ഉണ്ടായിരുന്നു, ഇപ്പോൾ കമ്മിയാണ്. കൈതക്കാടുകൾ ഉണ്ടായിരുന്നു. ഇത് പിന്നിക്കുള്ള കാഴ്ചയാണ്. ഞാൻ നേരെ പിന്നിക്കുള്ള കാഴ്ച കണ്ട് കാണിക്കാൻ പറ്റില്ല. അപ്പോൾ വാഹനങ്ങൾ വരുമ്പോൾ നിങ്ങളെ എതിർ ദിശയിൽ പോകണം. നിങ്ങൾ നിങ്ങളെ ആ സെന്റർ വരെ നോക്കിയിട്ട് കറക്റ്റായിട്ട് പോകണം. നിങ്ങൾ അപകടം ഉണ്ടാക്കാതെ നിങ്ങൾ വാഹനം സൂക്ഷിച്ച് ഓടിക്കണം. ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഏകദേശം വൈകുന്നേരം ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഈ റോഡ് കാണാനും ആസ്വദിച്ച് പോവാനൊക്കെ കഴിയണം നിങ്ങൾ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും വാഹനത്തിന്റെ കാര്യത്തിൽ മാത്രം നിങ്ങൾ പ്രത്യേക ശ്രദ്ധ വാഹനം ഓടിക്കുമ്പോൾ നിങ്ങൾ കൊടുത്തിരിക്കണം, ഇല്ലെങ്കിൽ അത് അപകടമാണ്. അങ്ങനെ ഇതാണ് നമ്മുടെ ചങ്ങലീരി പള്ളിപ്പടി. പള്ളിപ്പടി എത്തി പടച്ചോനെ. ശരിക്കും ഇവന് ഇൻഡിക്കേറ്റർ ഇട്ടിട്ടില്ല, ഇവന് സത്യം പറഞ്ഞാൽ അത് അറിയില്ല തോന്നുന്നുണ്ട്. ഇതിപ്പോ ഞാൻ പറഞ്ഞു കൊടുക്കേണ്ടി വരും. അപ്പൊ ഇവിടുത്തെ പള്ളിയിൽ എന്തോ ഉത്സവ തോന്നുന്നുണ്ട്, എന്തോ ആഘോഷം തോന്നുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ തമ്പുരാന്റെ അടുത്ത് നിങ്ങൾ നിങ്ങളുടെ വിഷമങ്ങൾ തുറന്ന് പറയാ, അദ്ദേഹം നിങ്ങളെ സഹായിക്കും. അപ്പോൾ ഇവിടെ ഇത് കയറ്റം കയറുന്നതാണോ കയറ്റത്തിൽ ഇറങ്ങണ കാറാണോ നിങ്ങൾ കാണുന്നത്? ശരിക്കും ഇത് പിന്നെ നമ്മുടെ എഞ്ചിനീയർമാർ, റോഡിൻ്റെ എഞ്ചിനീയർമാർ കൊടുത്ത പണിയാണ്. ശരിക്കും ഇത് കയറ്റം കയറല്ല, ശരിക്കും കയറ്റം ഇറങ്ങുകയാണ്. കാരണം ഫ്രണ്ടിലത്തെ ആ ബോണറ്റ് കുറച്ച് ഇതും ബാക്കിലത്തെ ആ ബോണറ്റ് കുറച്ച് പൊന്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും കയറ്റം ഇറങ്ങുകയാണെന്നുള്ളതാണ്. ഇത് ശരിക്കും മേലെയാണ് കൊടുക്കേണ്ടത്.
അപ്പോൾ ഇതിങ്ങനെ കാണണ്ടോ നിങ്ങൾക്ക്? ഇതെന്താണ് ശരിക്കും കാണുന്ന അറിയോ? ഇത് ഈ കൊടുക്കേണ്ടത് പിന്നെ താഴെയാണ് ശരിക്കും കൊടുക്കേണ്ടത്. അപ്പോൾ ഇവരിത് മേലെ കൊടുക്കുന്നു, അതായത് കയറ്റത്തിൽ. ശരിക്കും ഇത് താഴെ കൊടുക്കേണ്ടത്. ഇതൊക്കെ ഇത് പൊട്ടത്തരം ചെയ്യാറ്. ഇതാണ് സിഗ്നലിലെ പാർക്കിംഗ്. ഇത് നമ്മൾ ഡിമ്മിടാ, ഡിം ലൈറ്റ് റൂട്ടാ. ഇത് ഡിമ്മാണ്. ഈ ഡിമ്മിൽ നമ്മൾ സാധാരണ റോഡിലൂടെ പോകുമ്പോൾ കുഴപ്പമൊന്നുമില്ലാതെ നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് യാത്ര ചെയ്യാം. ബ്രൈറ്റിലിപ്പോൾ ഇതാണ് ബ്രൈറ്റ്. ബ്രൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെൻട്രലത്തെ ലൈറ്റ് ആണ്. അപ്പോൾ എല്ലാവരും ഹലോജൻ ബൾബും കൊണ്ടാണ് ശരിക്കും നടക്കുന്നത്. അപ്പോൾ ആ സൈഡ് ഇൻഡിക്കേറ്റർ റൂട്ടാ, ലൈറ്റ് ഓഫ് ആക്കുക ഫ്രണ്ടത്തെ. ഇത് ശരിക്കും പാർക്കിന്റെ പവർ കൊണ്ട് നിങ്ങൾക്ക് കാണാൻ കേട്ടോ. നിങ്ങൾ ബ്രൈറ്റ് ലൈറ്റിൽ പോകുമ്പോൾ എന്തായാലും നിങ്ങൾ ഇൻഡിക്കേറ്റർ ഇട്ടാൽ നമുക്ക് കാണാൻ കഴിയില്ല. ലെഫ്റ്റ് ഇട്. ഇതിപ്പോൾ ശരിക്ക് RT officer test ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതും ഇൻഡിക്കേറ്റർ ഇട്ട് നമ്മൾ ലെഫ്റ്റ് ഇടത് വശത്തേക്കോ അല്ലെ വലത് വശത്തേക്കോ നമ്മൾ തിരിക്കുക, ഏത് സൈഡാണെങ്കിലും. അപ്പോൾ നമ്മുടെ ബാക്കിൽ വരുന്ന ആൾക്കാർക്ക് കാണാൻ കഴിയും. നമ്മളെപ്പോഴും ഈ ബ്രൈറ്റ് ലൈറ്റിൽ നമ്മളെപ്പോഴും നല്ലൊരു പവറുള്ള ഡ്രൈവിംഗ് നമ്മൾ പൂർണ്ണമായിട്ടും ചെയ്യുക. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.